ഹലോ ഗായ്സ്, ഞാനിന്നൊരു കറിയായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റിൽ ചക്കക്കുരു ചെമ്മീൻ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ. എന്നാൽ നമുക്ക് കണ്ടാലോ? വാ കാണാം. എന്താ കറിയെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചക്കക്കുരു ഉണ്ട്, ചെമ്മീൻ ഉണ്ടല്ലേ, ചെമ്മീൻ ഉണക്ക ചെമ്മീനാണേ. അത് ചക്കക്കുരു, പച്ചമുളക്, പിന്നെ ചക്കക്കുരു പച്ചമുളക് ഇതെല്ലാം ആദ്യം മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മളെല്ലാം സെറ്റാക്കി. അതിൽ പിന്നെ തക്കാളി, ഉള്ളി, ഒരു ചെറിയ തക്കാളിയും ഒരു ചെറിയ കഷ്ണം ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി കടുക് താളിച്ചിട്ട് അതിലൊഴിച്ച് ലാസ്റ്റ് ചെമ്മീനും കൂടെ വറുത്ത് ഈ കറിയിലേക്ക് ഇട്ടു. കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റിൽ ഒരു ചക്കക്കുരു ഇട്ട് ഒരു ചെമ്മീൻ കറി റെഡി. കണ്ടോ, ചോറിന് കൂട്ടാൻ പറ്റിയ ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഈ മഴക്കാലത്ത് ചക്കക്കുരു ഒന്നും ഇപ്പോൾ എവിടെയും കിട്ടാനില്ലായിരിക്കും അല്ലേ? എല്ലാവരും എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവും എല്ലാവരുടെയും വീട്ടിൽ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണക്കച്ചെമ്മീനും ചക്കക്കുരു ഇട്ടിട്ട് നല്ലൊരു അടിപൊളി തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. ഉണ്ടോ, സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അടിപൊളിയായിട്ടുള്ള കറിയാണ്. എന്താ സൂപ്പർ ടേസ്റ്റിന്റെ ഒരു ചക്കക്കുരു മാങ്ങ. മാങ്ങ ഇല്ല കേട്ടോ. മാങ്ങയ്ക്ക് പകരം ഞാൻ എന്താ ചെയ്യുന്നറിയോ? വാളംപുളിയില്ലേ, പിഴിയമ്പുളി, അത് പിഴിഞ്ഞൊഴിച്ചു പുളിക്ക് പകരം. എന്നിട്ട് അടിപൊളി ടേസ്റ്റിൽ ചക്കക്കുരു ചെമ്മീൻ കറി റെഡി.